Hi friends, welcome to AGEES Taste. ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഞാനിന്നുണ്ടാക്കിയ ഫിഷ് ബിരിയാണിയാണ് ഇവിടെ സേവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ, അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഈ ബിരിയാണിയുടെ കൂടെ കുറച്ച് സാലഡും കൂടെ ഇത് മതി, രണ്ടും ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ഫിഷ് ബിരിയാണി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന മീനാണിത് കേട്ടോ. കണമ്പ്, വലിയൊരു കണമ്പാണ്, ഒരു ചെറുതുകൂടിയുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഇതാദ്യം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മീൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി അരപ്പിട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് മീനിലൊന്ന് പിടിപ്പിക്കുക. ഇതിങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെച്ചിരിക്കാം. ഇനി അടുത്തതായിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിൽ ഓരോന്നും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുത്ത് വെക്കാം.
വെളുത്തുള്ളി ഞാൻ ഒരു അഞ്ചല്ലി എടുത്തിട്ടുണ്ട്. വലിയ അല്ലിയാണ് കേട്ടോ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. എല്ലാം ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. നമ്മളെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ട് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ആദ്യം കുറച്ച് സവാളയൊന്ന് വറുത്തെടുക്കണം. ഒരു സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ നമ്മൾ ബിരിയാണിക്കൊക്കെ ചേർക്കാൻ വറുക്കത്തില്ലേ, അതുപോലെ ഒന്ന് വറുത്തെടുക്കാം. സവാള മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. സവാള കോരി മാറ്റിയ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. മീൻ ഒരു സൈഡ് റെഡിയായി ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത സൈഡും കൂടെ റെഡിയായി വരട്ടെ. മീനെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം.
ഇനി ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ കേട്ടോ. ഇതിലേക്ക് കുറച്ച് സവാള ഒന്ന് വഴന്ന് വരട്ടെ. സവാളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ വറുത്ത എണ്ണയിലാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇതിനൊരു കളറുള്ളത് കേട്ടോ. ഇനി ഒരു തക്കാളി ഉണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. തക്കാളി ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മീൻ ഉപ്പിട്ടാണ് വറുത്തത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂനട്ട് അരച്ചതാണ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ തൈര്, ഒരു അര കപ്പ് തൈര് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് സവാളയും കൂടെ പൊടിച്ചിട്ട് കൊടുക്കാം. ഞെരടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് മീൻ അതിലേക്ക് വെച്ച് കൊടുക്കാം.
അരപ്പൊന്ന് കോരി ഇതിൻ്റെ പുറത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. നമ്മുടെ മീൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് മീനൊന്ന് മാറ്റാം അതിനകത്തുനിന്ന് കേട്ടോ. പൊടിഞ്ഞു പോകാതിരിക്കാൻ ചെയ്യുന്നതാണ്. മീനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. മസാല മാറ്റി വെച്ചിട്ട് വേറെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. ദം ചെയ്യാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് ചോറിട്ട് കൊടുക്കാം. ജീരകശാല അരിയാണ്. ഞാൻ അതിനകത്ത് മസാല, ബേ ലീഫ്, പട്ട, ഗ്രാമ്പൂ ഇതൊക്കെ ഇട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഇത് കുറച്ച് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്നര കപ്പ് അരി. ഇതിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള, വറുത്ത സവാള. വീണ്ടും നമുക്ക് ചോറിട്ട് കൊടുക്കാം. കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള, വീണ്ടും കുറച്ച് ചോറിട്ട് കൊടുക്കാം.
ബാക്കിയുള്ള ഗ്രേവിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് മീനെടുത്ത് വെക്കാം. നമ്മൾ മീൻ ഇടയ്ക്ക് വെക്കുകയാണെങ്കിൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. ബാലൻസുള്ള ഗ്രേവിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില പുതിനയിലയൊക്കെ ഉണ്ട്, ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള വറുത്തതും കൂടെ ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഇതിൻ്റെ മേളിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒരു സിമ്മിലൊന്നിടാം. അങ്ങനെ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിലുള്ള നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. Okay, thank you.